ഹായ്, നമസ്കാരം. AK news കേരളയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് ഐക്കരക്കോണം എസ് എൻ സ്കൂളിലെ ഓണാഘോഷ പരിപാടികളിലേക്കാണ്. അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്ന് ഓണം അതിഗംഭീരമായി ആഘോഷിച്ചു. ആ കാഴ്ചകളിലേക്ക് നമുക്ക് യാത്രയാക്കാം. തികച്ചും മാതൃകാപരമായ ഒരു ഓണാഘോഷ പരിപാടിയാണ് എസ് എൻ സ്കൂളിലെ അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്ന് നമുക്ക് വേണ്ടി കാഴ്ചവെച്ചത്.
ഊഞ്ഞാലാടും വണ്ണാത്തിക്കിളിയേ, നിന്നെ പുൽകാനായി കൊതിയൂറും മാരിക്കാറും.
ഇന്നത്തെ കാലത്ത് ഓണാഘോഷങ്ങൾ പലപ്പോഴും സ്റ്റേജ് ഷോകളിൽ ഒതുങ്ങുമ്പോൾ എന്താണ് ഓണാഘോഷം, എങ്ങനെയാണ് ഓണത്തപ്പനെ വരവേൽക്കേണ്ടതെന്ന് സ്കൂൾ അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്ന് കാണിച്ചു തന്നു.
വണ്ണാത്തിക്കിളിയേ, നിന്നെ പുൽകാനായി കൊതിയൂറും മാരിക്കാറും.